നമസ്കാരം. സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് കുതിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരായ സ്വർണ്ണാഭരണ പ്രേമികളിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിൽ സ്വർണ്ണവില പത്ത് ഗ്രാമിന് ഒന്നര ലക്ഷം രൂപ എന്ന മാന്ത്രിക സംഖ്യ കടന്നുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയായിരുന്നു. വിവാഹത്തിനും മറ്റും സ്വർണം വാങ്ങാൻ തീരുമാനിച്ചവർ വാങ്ങാൻ ഉദ്ദേശിച്ചതിലും കുറഞ്ഞ അളവിലുള്ള ആഭരണം മാത്രമാണ് പലപ്പോഴും വാങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ ഏവർക്കും ആശ്വാസം നൽകുന്ന വാർത്തയാണ് എത്തുന്നത്. ശനിയാഴ്ചത്തെ വിലക്കുറവ് ആളുകളിൽ നേരിയ പ്രതീക്ഷ പകർന്നിട്ടുണ്ട്. ഇതിന് ശക്തി പകരുന്ന പ്രവചനങ്ങളാണ് ചില സാമ്പത്തിക പ്രവർത്തകർ നൽകുന്നത്. പവൻ സ്വർണ്ണവില ഒരു ലക്ഷം കടക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെ അപ്രതീക്ഷിതമായി വില താഴേക്ക് വീണിരിക്കുകയാണ്. തൊണ്ണൂറ്റിനാലായിരത്തിൽ നിന്ന് പവൻ വില ഒറ്റ ദിവസം കൊണ്ട് തൊണ്ണൂറ്റി ഏഴായിരം രൂപയിലെത്തിയതോടെ ഒരു ലക്ഷത്തിലേക്ക് പവൻ വില എത്തുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. എന്നാൽ പിന്നീട് സ്വർണം പതിയെയെങ്കിലും താഴേക്ക് വീണിരിക്കുകയാണ്. അടുത്ത ആഴ്ചയും സ്വർണ്ണവിലയിൽ നേരിയ ഏകീകരണവും നേരിയ തിരുത്തലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഉത്സവകാലത്തുണ്ടായിരുന്ന ശക്തമായ ആഭ്യന്തര ഡിമാൻഡ് കുറഞ്ഞതും ആഗോളതലത്തിൽ ലാഭമെടുപ്പ് ശക്തമായതുമാണ് വിലയെ താഴോട്ട് നയിക്കാൻ ഇടയാക്കിയതെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു. ആഗോള ആഭ്യന്തര വിപണികളിൽ പുതിയ ഉയരങ്ങളിൽ എത്തിയ ശേഷം സ്വർണത്തിന്റെ വ്യാപാരം ഇടുങ്ങിയ പരിധിയിലായിരുന്നു. നിക്ഷേപകർ യു എസ് ഫണ്ടിംഗ് ബിൽ, പ്രധാന ആഗോള ഡേറ്റ റിലീസുകൾ, ഒക്ടോബർ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപതിലെ നയയോഗത്തിന് മുന്നോടിയായി ഫെഡറൽ റിസർവ് ഉദ്യോഗസ്ഥരുടെ വാക്കുകൾ എന്നിവയിലേക്ക് ഒറ്റുനോക്കുകയാണ്. നിലവിലുള്ള അടിസ്ഥാന കാര്യങ്ങൾ ഇതിനകം തന്നെ വില നിശ്ചയിച്ചിരിക്കുന്നതിനാലും ആഴ്ചകളുടെ മധ്യത്തോടെ ഭൗതിക ആവശ്യം കുറയുന്നതിനാലും സ്വർണ്ണവിലയിൽ ചില തിരുത്തലുകൾ, ഏകീകരണങ്ങൾ കാണാൻ സാധ്യതയുണ്ട് എന്ന് ജെ എം ഫിനാൻഷ്യൽ സർവീസസ് ലിമിറ്റഡിലെ E G B commodity and currency റിസർച്ചിന്റെ vice president Pranav Mer പറഞ്ഞു. ചൈനീസ് ഡേറ്റ, യു കെ പണപ്പെരുപ്പം, വിവിധ മേഖലകളിൽ നിന്നുള്ള പി എം ഐയെ കുറിച്ചുള്ള താൽക്കാലിക ഡേറ്റ, യു എസ് ഉപഭോക്തൃ ആത്മവിശ്വാസം, ഒക്ടോബർ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് മീറ്റിംഗിന് മുൻപ് ഫെഡിന്റെ പ്രഖ്യാപനം എന്നിവയുൾപ്പെടെ പ്രധാന ആഗോള സൂചനകൾ വ്യാപാരികൾ നിരീക്ഷിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ ഉത്സവകാല ഡിമാൻഡ്, ശക്തമായ ഇ ഡി എഫ് വാങ്ങൽ എന്നിവയുടെ പിന്തുണയോടെ കഴിഞ്ഞയാഴ്ച സ്വർണം പോസിറ്റീവ് നേട്ടത്തിലാണ് അവസാനിച്ചത്. വലിയ തോതിലുള്ള കുതിപ്പിന് ശേഷമായിരുന്നു സ്വർണ്ണവില ശനിയാഴ്ച വലിയ തോതിൽ ഇടിഞ്ഞത്. സ്വർണം മാത്രമല്ല, വെള്ളി വിലയിലും ഇടിവുണ്ടായി. മൾട്ടി കമോഡിറ്റി എക്സ്ചേഞ്ചിൽ സ്വർണവും വെള്ളിയും നിക്ഷേപകർ കൂട്ടമായി വിറ്റഴിച്ചതോടെയാണ് വില ഇടിയാൻ പ്രധാനമായും കാരണമായിരിക്കുന്നത്. ഗ്രാമിന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും പവന്റെ വിലയിൽ ആയിരത്തി നാനൂറ് രൂപയുമാണ് ഇടിഞ്ഞത്. ഇതോടെ ഒരു പവന്റെ വില തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലേക്ക് എത്തി. വെള്ളിയുടെ വിലയിൽ എട്ട് ശതമാനത്തിന്റെ നഷ്ടമാണ് ഒറ്റ ദിവസം കൊണ്ടുണ്ടായത്. ഒരു കിലോഗ്രാം വെള്ളിക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയുണ്ടായിരുന്നത് ഒരു ലക്ഷത്തി അൻപത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് രൂപയിലേക്ക് എത്തി.